ശരിക്കും എനിക്ക് ചാനലൊന്നും കാണാനും പത്രത്തിലാനോ പഠിക്കാനോ ഒന്നും പറ്റിയിട്ടില്ല. എന്ന് അപകടം പിടിച്ച കാര്യമാണെന്ന് മാത്രം അറിയാം. അതുകൊണ്ടാണല്ലോ അന്വേഷണമൊക്കെ പ്രഖ്യാപിച്ചത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളുണ്ട്. പക്ഷെ അത് നമുക്ക് നമുക്ക് ഇതെല്ലാം ഓരോന്നും കേൾക്കുമ്പം ഞെട്ടലും ആദി പിടിക്കലും ഒക്കെ ഉണ്ടെന്നുള്ളതെല്ലാം എന്തോ ചെയ്യാൻ, നമ്മൾ നിൽക്കുന്നൊരു ഫീൽഡല്ലേ.
ഇന്ദ്രൻസ് ചേട്ടൻ തുടക്കത്തിൽ തന്നെ തുടക്കത്തിൽ തന്നെ ഒരു തയ്യൽക്കാരനായിട്ടാണ് സിനിമയിലെത്തുന്നത്. അപ്പോൾ ഒരു നീണ്ട കാലം സിനിമാ വ്യവസായത്തിൽ അകത്തും പുറത്തുമായിട്ട് പ്രവർത്തിച്ച ഒരാൾ കൂടിയാണ്. ഇത്രയും ഒരു സിനിമാ അനുഭവത്തിൽ ഏതെങ്കിലും തരത്തിൽ തൻ്റെ സഹപ്രവർത്തകർ ഇത്തരത്തിലൊരു ലൈംഗികപരമായ ചൂഷണങ്ങൾ നേരിടുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
അതില്ലാന്ന് പറയാൻ പറയാൻ കാരണം അതില്ല തന്നെ. ഞാനൊക്കെ ശരിക്കും നമ്മൾ സിനിമ തുടങ്ങുമ്പോൾ ഒരു ഫീൽഡ് നമ്മൾ കാണുന്നു, നമ്മുടെ നമ്മുടെ ജീവിതമായിട്ട് അവിടെ ഭയങ്കര ക്ലീനാണ്, ക്യൂട്ടാണ്. നമ്മളവരുടെ ഒരുപാട് അടുത്തിട്ട് അവരെ അണിയറയിലേക്കൊന്നും നമ്മൾ പോകുന്നില്ലല്ലോ. അപ്പോൾ ആ കുശലമോ അവരുടെ സൗഹൃദ സഞ്ചാരത്തിലോ നമ്മൾ നിൽക്കാറില്ലാത്തതുകൊണ്ട് നമ്മളെ വേദി ഭയങ്കര ക്ലീനാണ്. അപ്പോൾ ഇതൊക്കെ
അതായത് ഇങ്ങനെയുള്ള വിഷയങ്ങൾ ഇന്ദ്രൻസ് ചേട്ടൻ അറിഞ്ഞിട്ടില്ല.
ഇല്ല, നമ്മളങ്ങനെ കേട്ടിട്ടൊന്നുമില്ല. അപ്പം ഇങ്ങനെയൊക്കെ പണ്ടൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടും കേട്ടിട്ടൊക്കെ ഉണ്ട്. അപ്പം അവർക്ക് ബുദ്ധിമുട്ടുകളുണ്ടാക്കും, താമസ സൗകര്യം ക്ലിയർ അല്ലാതെ വരുന്നൊക്കെ പണ്ടൊക്കെ കേട്ടിട്ടുണ്ട്. പിന്നീട് പിന്നീട് നമ്മൾ ഒരു പോയി നമ്മളെ കാര്യം കഴിഞ്ഞുകൊണ്ട് പോവുകയല്ലേ. അപ്പോൾ ഇതിനെക്കുറിച്ച് അവർ ഒരുപാട് സൗഹൃദങ്ങളില്ലാത്തതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളൊന്നും അറിയില്ല.
ഇപ്പോൾ രണ്ടായിരത്തി പതിനേഴിലെ നടിയെ ആക്രമിച്ച കേസ് വന്നതിന് ശേഷമാണ് ഡബ്ല്യു സി സി ഒക്കെ രൂപീകൃതമാകുന്നത്. ഇതിന് ശേഷമാണ് വലിയ തരത്തിൽ നടികൾ അവരുടെ അവരനുഭവിച്ചിട്ടുള്ള പ്രശ്നങ്ങൾ തുറന്നു പറയാനായിട്ടുള്ള ഒരു മനസ്സ് കാണിച്ചതും തുറന്നു പറഞ്ഞ ഒരു സമൂഹ മാധ്യമങ്ങളടക്കം മുന്നോട്ട് വന്നു. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ എപ്പോഴെങ്കിലും ഇതിനെപ്പറ്റി ആരോടെങ്കിലും ചോദിച്ചിട്ടുണ്ടോ?
അങ്ങനെ വ്യക്തിപരമായിട്ട് ആരോടും ചോദിച്ചിട്ടില്ല. അവർ പറയുന്നതൊക്കെ വായിക്കുകയും അറിയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്രയും ധൈര്യമായിട്ട് തൻ്റെ ഇടത്തോടെ അവരതൊക്കെ പറയാൻ തയ്യാറായി എന്നുള്ളത് ഒരു നല്ല ലക്ഷണമായിട്ട് തന്നെ കാണുന്നത്.
ഈ മലയാള സിനിമാ വ്യവസായത്തിൽ ഒരു പവർ ഗ്രൂപ്പ് ഉണ്ടെന്ന് പറയുന്നത്, അതായത് ഒരു മാഫിയ അല്ലെങ്കിൽ ലോബികൾ പ്രവർത്തിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും ലോബികൾ ഈ ചലച്ചിത്ര മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ടോ?
അങ്ങനെ അറിയില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഒരു രഹസ്യങ്ങളൊക്കെ നമ്മളെക്കാളും മുമ്പ് അറിയുന്നത് നിങ്ങളൊക്കെ തന്നെയായിരിക്കും. നമുക്കറിയാൻ പറ്റില്ല. ആ സൂക്ഷിക്കണേ ഇങ്ങനെ ഉണ്ടെന്നൊക്കെ കൂട്ടുകാർ പറയും. അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല. കാരണം നമുക്ക് അങ്ങനെ ഒരു ആരുടെയെങ്കിലും ഒരു ചെറുത്ത് നിൽപ്പൊന്നും ഉണ്ടായില്ല. അപ്പോൾ പുതിയ പുതിയ പയ്യ കുട്ടികൾ വരുന്നു, അവരുടെ പുതിയ സിനിമ ആശയങ്ങളൊക്കെ പറയുന്നു. അതിനോടൊപ്പം ഞാനും ഇടയ്ക്കിടയ്ക്ക് എനിക്ക് അവസരം കിട്ടുന്നുണ്ട്. പക്ഷേ അതിന് ഇവിടെ ഒരിടത്തും ഈ പറഞ്ഞ പോലൊരു സംഭവം അറിയുന്നില്ല.
ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പ്രധാനമായിട്ടും ചൂണ്ടിക്കാണിച്ചൊരു വിഷയം കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ചാണ്. കാസ്റ്റിംഗ് കൗച്ച് എന്ന് പറയുമ്പോൾ അവസരങ്ങൾക്ക് വേണ്ടിയിട്ട് അവർക്ക് അവരുടെ എന്താ സംവിധായകരായിക്കോട്ടെ അല്ലെങ്കിൽ നിർമ്മാതാക്കളായിക്കോട്ടെ നടന്മാരായിക്കോട്ടെ സ്ത്രീകൾക്ക് വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടി വരുന്നുണ്ട്, അല്ലെങ്കിൽ നടികൾക്ക് അത്തരത്തിലുള്ള വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടി വരുന്നുണ്ട്, ജൂനിയർ ആർട്ടിസ്റ്റുകൾ അടക്കമുള്ളവർ. ഇങ്ങനെ ഒരു ഘട്ടമെത്തുമ്പോൾ ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ എപ്പോഴും കണ്ടുണ്ട്. ഇത്തരത്തിലുള്ള ഒരു പ്രശ്നം സിനിമാ മേഖലയിൽ ഉണ്ടോ? അതായത് ഈ മലയാള ചലച്ചിത്ര മേഖലയിൽ കാസ്റ്റിംഗ് കൗച്ച് ഉണ്ടോ?
അത് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് കാണാമല്ലോ, പരസ്യം കൊടുക്കുകയും അവിടെ ഇവിടെയൊക്കെ എന്തോ ഓഡീഷൻ നടക്കണമെന്നൊക്കെ കേൾക്കുന്നുണ്ടല്ലോ. അതിപ്പോൾ ഒരു പുതിയ ആയിട്ടാണ് നമ്മൾ കേൾക്കുന്നത്. പണ്ട് അത്രത്തോളമല്ല. ഇപ്പോൾ അതൊരു വലിയ ആഘോഷമാണ്, പടത്തിൻ്റെ ഒരു പ്രൊമോഷൻ പോലെയാണ്.
അല്ല എടാ, ഈ ലൈംഗികപരമായ ചൂഷണങ്ങൾ നേരിടുന്നു എന്നുള്ളതാണ്.
അറിയില്ല ജി, അറിയില്ല, സത്യമായിട്ടും അറിയില്ല.
ഇപ്പോൾ നമ്മൾ ചലച്ചിത്ര അക്കാദമി ചെയർമാനായിട്ടുള്ള രഞ്ജിത്തിനെതിരെ ഒരു ആരോപണം ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഉയർന്നു വന്നിരിക്കുകയാണ്.
ആ ഇന്നിപ്പോൾ ആരോ എൻ്റെ അടുത്ത് പറഞ്ഞു അങ്ങനെ.
ആ, ആ, അങ്ങനെ അറിഞ്ഞിട്ടുണ്ടോ?
ഞാൻ അല്ല, സത്യമായിട്ട് അറിഞ്ഞില്ല.
അപ്പോൾ നിലവിലെ രണ്ടായിരത്തി പതിനഞ്ച് വർഷങ്ങൾക്ക് മുന്നേ ഉള്ള ഒരു കഥയാണ് പാലേരി മാണിക്യം എന്ന് പറയുന്ന സിനിമ അറിയായിരിക്കും ചേട്ടന്.
ഇപ്പം പറഞ്ഞു
അപ്പോൾ ഈ സിനിമയിൽ വന്നിരുന്ന ഒരു നടിയായിരുന്നു ആ, ശ്രീലേഖ മിത്ര, ബംഗാളി ആക്ടറായിരുന്നു. പിന്നെ അവർക്ക് ഈ സിനിമയിൽ അഭിനയിക്കാൻ പറ്റില്ല, അവരോട് മോശമായി പെരുമാറി എന്നുള്ളതാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഇപ്പോൾ ആ, രഞ്ജിത്ത് രാജിവെക്കും എന്നുള്ള സൂചനകൾ കൂടി ലഭിക്കുന്നുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ ര- ഇങ്ങനെ ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തിട്ടുണ്ടെന്ന് കരുതുന്നുണ്ടോ രഞ്ജിത്ത്?
നമ്മൾ ശരിക്കും വളരെ ബഹുമാനത്തോടെ ഏത് ഡയറക്ടറായാലും അവരുടെ അടുത്തൊരു
അത്രയും ബഹുമാനത്തോടെ കാണുന്നൊരു മനുഷ്യനാണ് രഞ്ജിത്ത്.
ആ പിന്നെ അങ്ങനെ അപ്പോൾ ബാക്കി അവരുടെ സൈഡ് കാര്യം നമുക്കറിയില്ല. ഓരോന്നും സംഭവിക്കാൻ പാടില്ലാത്തതാണ് എന്നുള്ളൊരു വേദന തോന്നും കേൾക്കുമ്പോഴൊക്കെ.
ആ, ഇന്ദ്രൻ ചേട്ടനെ ഇത് ഇതേക്കുറിച്ച് തുറന്നു പറയാനായിട്ട് ഭയമുണ്ടോ?
ഭയമില്ല, കാരണം സത്യം ഏതെന്ന് അറിയാത്തതുകൊണ്ട് പറയ മിണ്ടരുതെന്നുള്ളൊരു താക്കീത് എൻ്റെ ഉള്ളിൽ തന്നെ കിടക്കുന്നുണ്ട്. കാരണം നമുക്കതിൻ്റെ സത്യം അറിയില്ലല്ലോ. അപ്പോൾ പെട്ടെന്ന് ചാടിക്കയറി ഒന്നും പറയണ്ട എന്നുള്ളതുകൊണ്ട് പറയാത്തതാണ്. അതിലേതാ സത്യമെന്നറിയില്ല, ഒന്നും ഇപ്പോഴും നടന്നതുമല്ല, എത്രയോ മുമ്പെന്നൊക്കെയല്ലേ പറയുന്നത്. അപ്പോൾ നമ്മളെങ്ങനെ അതിനൊരു ജഡ്ജ്മെൻറ്റിലെത്തും? അതുകൊണ്ടാണ് പേടി. അപ്പോൾ അത് അന്വേഷിക്കേണ്ട ഒരു വലിയ സംവിധാനം കൂടെ ഉള്ളപ്പോൾ അതിൻ്റെ ശരിയായ രീതിയിൽ അത് മുമ്പോട്ട് പോകുമെന്നാണ് വിചാരം.
ഈ വരുന്ന ദിവസങ്ങളിൽ പങ്കെടുക്കുന്ന കോൺക്ലേവിൽ പങ്കെടുക്കുന്നുണ്ടോ? വരുന്ന ദിവസങ്ങളിലുള്ള
കോൺക്ലേവ് എന്ന് വെച്ചാൽ ഇവരുടെ
ആ, സിനിമാ പ്രവർത്തകരുടെ ഈ ഈ കോൺക്ലേവിലാണ് ഇതിനൊരു പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുമെന്ന് പറയുന്നുണ്ട്.
അത് അവരുടെ അതിൻ്റെ ഔദ്യോഗിക സ്ഥാനത്ത് ഇരിക്കുന്നവരുടെയോ സിനിമാ രംഗത്തുള്ള അവരുടെ മാത്രമേ, നമുക്ക് ജനറൽ ബോഡിക്ക് മാത്രമേ എല്ലാവരും പങ്കെടുക്കാം.
അപ്പോൾ ഈ ഒരു വിഷയങ്ങൾക്ക് ഒരു സമാധാനപരമായ ഒരു പരിഹാരം ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ കോടതിയിൽ എത്തുമ്പോൾ ഇതിനൊരു നടപടി ഉണ്ടാകുമോ? കുറ്റക്കാർ ആ, ശിക്ഷിക്കപ്പെടുമെന്ന് കരുതുന്നുണ്ടോ?
ആ അതൊക്കെ അങ്ങനെ തന്നെ വരുള്ളൂ. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് നേരെയുള്ള വിഷയങ്ങളിലൊക്കെ സന്ധിയില്ലാതെ തന്നെയാണ് ജനം മൊത്തത്തിൽ അങ്ങനെ തന്നെ നിൽക്കും. അപ്പോൾ അതങ്ങനെ തന്നെ ഉണ്ടാവും, പിന്നെ നീതി ഉറപ്പായിട്ടും ഉണ്ടാവുമല്ലോ. പിന്നെ ഈ തുടർന്നും അങ്ങനെയൊക്കെ ഉണ്ടാവാതിരിക്കട്ടെ, നല്ല സന്തോഷമായിരിക്കട്ടെ എന്ന്.
അപ്പോൾ രാവിലെ ഇന്ദ്രൻ ചേട്ടൻ ആ, സംസാരിച്ചൊരു കാര്യമുണ്ട്. ഈ വിഷയത്തെപ്പറ്റി സംസാരിച്ചപ്പോൾ സിനിമാ മേഖലയിൽ എരിവും പുളിയും ഉണ്ടെന്ന് പറഞ്ഞു. അത് വലിയ വിവാദമായിട്ടുണ്ട്. അതേക്കുറിച്ച് എന്താ പറയാനുള്ളത്?
എരിവും പുളിയെന്ന് ഞാൻ ഉദ്ദേശിച്ചത് നിങ്ങൾ വന്ന് വളരെ കാര്യമായിട്ട് പറയുമ്പോൾ നമ്മളിങ്ങനെ വരുമ്പോൾ ഒരു വിഷയം വരുമ്പോൾ അല്ലേ ഒത്തുകൂടുന്നത്, ഓരോ ചോദ്യങ്ങളൊക്കെ വരുന്നത്. അത് ഒരേ എല്ലാവർക്കും ഒരു ഒരു ഉണർവായിക്കോട്ടെ ഇങ്ങനെ പുതിയ പുതിയ വാർത്തകൾ എന്നുവെച്ചാൽ അത് നല്ല അർത്ഥത്തിലല്ല ഉദ്ദേശിച്ചത്.
ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ നിസ്സാരവൽക്കരിച്ച് കാണുന്നുണ്ടോ?
ഇല്ല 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 ഇല്ല. അയ്യോ, അതൊക്കെ വലിയ അങ്ങനെയല്ലേ നമുക്കൊരു നീതിപീഠം ഉള്ളൂ. നമുക്കെല്ലാവർക്കും ചെന്ന് ചേരാനോ സമീപിക്കാനോ പറ്റുന്നൊരു അവസാനത്തെ ഇടമല്ലേ അത്. വളരെ ഗൗരവത്തോടെ തന്നെയാണ് കാണുന്നത്. ഒരിക്കലും അങ്ങനല്ല. ഞാൻ പറഞ്ഞതിൽ അങ്ങനെ ഒരു അർത്ഥം ഞാൻ കൂട്ടുകാരുടെ അടുത്തൊക്കെ തമാശ പറഞ്ഞെങ്കിലും അതിൻ്റെ ആഴത്തിലേക്കൊന്നും നമുക്കറിയില്ല കേട്ടോ. അയ്യോ,
നാളത്തെ പരീക്ഷ എങ്ങനെയാണ് നോക്കുന്നത്? പഠിച്ചായിരുന്നോ?
നാളെ കൂടെ ഓൺലൈൻ ഇനി പോയിരുന്ന് കുറച്ചുകൂടെ നോക്കണം. എന്തോ
ഇന്നത്തെ പരീക്ഷ എങ്ങനെയാണ് ഉണ്ടായിരുന്നു? എത്ര വിഷയങ്ങളാണ് ഇന്ന് എഴുതിയത്?
കുറേ ഞാനൊരു മൂന്നാലെണ്ണമൊക്കെ വിട്ടു, ബാക്കിയൊക്കെ ഒപ്പിച്ചെന്നാണ് വിചാരം.
ജയിക്കും.
ജയിക്കും, അവരുടെ കരുണയും കൂടെ ഉണ്ടാവുമല്ലോ ഇത് എന്ന് ഞാൻ കരുതുന്നു.
ഓക്കെ, അപ്പോൾ ഇനിയുള്ള എക്സാമുകൾക്ക് എല്ലാവിധ ആശംസകളും.